എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം സീതാറാം യെച്ചൂരി ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടെ തന്നെ ന്യൂമോണിയ ബാധിച്ച് ഒരു മാസം ആശുപത്രിയിലായിരുന്നു. ഇന്നലെയാണ് അന്ത്യമെന്ന് പറയാം. മൂന്ന് മണിയോടെയാണ് സീതാറാം യെച്ചൂരി മരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് ജനനം എന്ന് പറയാം. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സിലാണ് സീതാറാം യെച്ചൂരി മരിച്ചതെന്ന് പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മികച്ച ഒരു നേതാവാണ്, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ്. ജനങ്ങൾ ഇന്ന് ഒഴുകിയെത്തും. ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ വീട്ടിൽ മൃതദേഹം കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് ഇവിടെ എത്തും. ആ കേരളത്തിന് രാഷ്ട്രീയ നേതാക്കളെല്ലാം തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അതിനുശേഷമാണ് അഞ്ച് മണിക്ക് വീട്ടുവളപ്പിന് കൊണ്ടുവരും. അതിനുശേഷം നാളെ രാവിലെ party office A K G ഹാളിലേക്ക് കൊണ്ടുപോകും, പൊതുദർശനത്തിന് വയ്ക്കും. വിവിധ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞത്. ഒഴുകി ജനങ്ങൾ എത്തുമെന്നാണ് പറഞ്ഞത്. ഇന്ത്യയിലെയും ഇന്ത്യയുടെ പുറത്തുള്ള ജനങ്ങളും അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനത്തിനും ജനങ്ങൾ ഒഴുകിയെത്തുമെന്നാണ് പറയുന്നത്. ഈ നേതാവിനെ കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും മികച്ച ഒരു നേതാവാണ് രാഷ്ട്രീയത്തിന് നിന്നും വന്നതെന്ന് നമുക്ക് പറയാം. ഇന്ത്യയിൽ അറിയപ്പെടുന്ന എല്ലാവർക്കും, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്. മരിച്ചു കഴിഞ്ഞ് ഇന്നലെ മൂന്ന് മണി ന്യൂമോണിയ എന്ന അസുഖമാണ് ജീവൻ എടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പക്ഷെ ദുഃഖമായ ഒരു വാർത്തയാണ് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം പാർട്ടി ഓഫീസിൽ വെക്കുന്നതിന് ശേഷം ജനങ്ങൾ ഒഴുകി രണ്ട് ഭാഗത്തു നിന്നെത്തും. വിലാപയാത്രയോടെയാണ് ഇന്ന് ആ വീട്ടിലേക്ക്, ഡൽഹി വീട്ടിലേക്ക് എത്തണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ദുഃഖമായ ഒരു വാർത്തയാണ് നൽകുന്ന. രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ നൽകിയ മനുഷ്യനാണ് ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞു കഴിഞ്ഞിരിക്കണമെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അടിയന്തര കാലാവസ്ഥ, ജയിലിൽ കിടന്ന അടി ഇടി ഇതൊക്കെ കിട്ടിയ ഒരു അവസരമായിരുന്നു. പോലീസിന്റെ ചവിട്ട് ഇതുപോലെ ആ കാലഘട്ടത്ത് ജയിലിലായിരുന്നു. ആ അനുഭവങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ആ വി എസിന്റെ പ്രധാനപ്പെട്ട ഒരു കൂട്ടുകാരനെന്ന് തന്നെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത്തരം ഒരു രാഷ്ട്രീയത്തിലെ അച്ഛനും അമ്മയും ഭരിച്ച ഒരു എഞ്ചിനീയർ ആവാൻ വേണ്ടിയാണ്, അതുപോലെ ഡോക്ടർ ആവാൻ വേണ്ടിയാണ് പഠിപ്പിച്ചത്. പക്ഷേ രാഷ്ട്രീയത്തിലാണ് ചെറുതിലെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട്. രാഷ്ട്രീയത്തിലെ നല്ല യെച്ചൂരി നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് വീട്ടുവളപ്പിനുള്ളിൽ വൈകുന്നേരത്തോടെ തന്നെ മൃതദേഹം എത്തും. ബന്ധുക്കളും നാട്ടുകാരും ഏറ്റുവാങ്ങിക്കും. അതോടെ വിലാപയാത്ര തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം നാളെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം എ കെ ജി സെന്ററിലേക്ക് കൊണ്ടുപോകും. അവിടെ എല്ലാ നേതാക്കളും, സംസ്ഥാനത്തുള്ള എല്ലാ നേതാക്കളും എത്തും. അതുപോലെ തന്നെ വെളിയിലുള്ള മന്ത്രിമാരും എത്തുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കും. രണ്ട് ഭാഗത്തും ഒഴുകി എത്തുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കും. അത്തരമായ ഒരു ദുഃഖ വാർത്തയാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം ഒരു നേതാവാണ്. ആരെ കണ്ടാൽ ചിരിച്ചുകൊണ്ട് പെരുമാറുമുള്ളൂ എന്നൊരു പറയാം. ആ വസതികളിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടോന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പഴയ കാലത്തിന്റെ നൂറ്റാണ്ടുകളുടെ ഇതിഹാസമായിരുന്ന ഒരു നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തിൽ വന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ റാങ്ക് ഫലത്തിൽ ഒന്നാം റാങ്കാണ് നേടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. അത്ര രാഷ്ട്രീയത്തിലും റാങ്കിലും ഒന്ന് ഒന്ന് ഒന്നുപോലെ കണക്കാക്കിയ മനുഷ്യനാണ് ഇന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞത്. നാളെ എ കെ സി സെന്ററിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം വിലാപ യാത്രയോടെ ആശുപത്രിയിൽ മൃതദേഹം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുമെന്നാണ് പറയുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയനാണ്.